നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക താഴെ കാണുന്ന എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഇതൊരു മാട്രമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ ആദ്യ വിവാഹം പുനർവിവാഹം ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴിക്കാട്ടി തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പെരുന്തൽമണ്ണ പൂന്താവനം എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ് ആദ്യ വിവാഹം ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ കാര്യം അത്ര നോർമലി ഒരു അല്ല ഷാറാണ് ചില അക്ഷരങ്ങള് എന്താ പറയാൻ ബുദ്ധിമുട്ടാണ് എന്നാലും ഓന ഓൻറെ കാര്യത്തിൽ ഉഷാർ നമസ്കരിക്കാനും നോമ്പൊക്കെ ഓതാനും അങ്ങനത്തെ ഒക്കെ ഖുറാനൊക്കെ ഓതാനൊക്കെ നാട് ഉഷാറാണ് നിങ്ങൾക്കായി വധുവിനെ തേടുന്നു ആദ്യ വിവാഹം ജില്ലാ മലപ്പുറം സ്ഥലം പെരുന്തൽമണ്ണ പൂന്താപനം പയ്യന്റെ പ്രായം മുപ്പത് ഉയരം നൂറ്റി അമ്പത്തി അഞ്ച് സെന്റിമീറ്റർ വെയിറ്റ് വരുന്നത് അറുപത് നിറം ഇരുനിറം വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു മതപഠനം നാലാം ക്ലാസ് നിലവിലുള്ള ജോലി കോളേജ് കാന്റീൻ വർക്ക് ചെയ്യുന്നു സാമ്പത്തികം മിഡിൽ ക്ലാസ് ശാരീരിക പ്രശ്നത്തിൽ പഠന വൈകല്യമുള്ളതായി അറിയിച്ചിട്ടുണ്ട് അതോടൊപ്പം അവർ പറഞ്ഞിരിക്കുകയാണ് സ്വന്തമായി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ് പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ദീനിബോധമുള്ള പെൺകുട്ടി ആയിരിക്കണം പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തി ഒമ്പത് വരെ ആകാം വിദ്യാഭ്യാസം പ്രശ്നമല്ല പുനർവിവാഹം പരിഗണിക്കുന്നതാണ് ചെറിയ തോതിൽ ശാരീരിക പ്രശ്നമുള്ളവരെയും പരിഗണിക്കുന്നതാണ് മറ്റു ഡിമാൻഡുകളൊന്നും ഇല്ല പരിഗണിക്കുന്ന ജില്ല മലപ്പുറം ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ് നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഗുഡ് നൈറ്റ്